ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? സന്തോഷമായിട്ടിരിക്കുന്നോ? അപ്പോൾ എല്ലാ കൂട്ടുകാരും ഹാപ്പി ആയിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് വിശേഷങ്ങളായാലോ? ഏ എന്ത് പറയുന്നു? അപ്പോൾ ദാ എനിക്കിത് കുറച്ച് മാങ്കോസ്റ്റിൻ നമ്മുടെ മാങ്കോസ്റ്റിൻ ട്രീന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ? അപ്പോൾ വാ, നമുക്ക് ഒരുമിച്ച് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാ കാണാ കാണാതിരിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പോയി ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ അതാ വളരെ ടേസ്റ്റി ഉള്ളൊരു ഫ്രൂട്ടാണ് നമ്മുടെ മാങ്കോസ്റ്റീൻ. കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കഴിച്ചോളൂ കേട്ടോ. എവിടെയെങ്കിലും കിട്ടാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പോയി കഴിച്ചോളൂ കേട്ടോ. നല്ലൊരു ഫ്രൂട്ടാണ് കേട്ടോ. നമുക്കിനി അടുത്തൊരു ഫ്രൂട്ട് പരിചയപ്പെടുത്താം. അടുത്തൊരു ഫ്രൂട്ടിൻ്റെ പേരാണ് ബമ്പുൾസ് നാരങ്ങ അല്ലെങ്കിൽ കമ്പിളി നാരങ്ങ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അപ്പോൾ ആരെങ്കിലും ഇത് കഴിക്കാത്തവരുണ്ട് ഉണ്ടെങ്കിൽ താഴെ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ. ഈ രണ്ട് ഫ്രൂട്ട് കഴിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ കഴിച്ച് കാണും. പക്ഷേ ഈ വേറെ ഞാൻ കേട്ടിട്ടുണ്ട് കുറേ ആൾക്കാരൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഞാൻ ആശുപത്രിയിലൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു യാദൃശ്ചികമായിട്ടൊരു ആശുപത്രി ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ കുറച്ച് പേരൊന്നും ഇങ്ങനെ കഴിച്ചിട്ടില്ല എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഈ കമ്പിളി നാരങ്ങ, അതായത് നമ്മുടെ ബൊമ്പിൾസ് നാരങ്ങ ഉണ്ടായി കഴിയുമ്പോൾ ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങളിലേക്കൊക്കെ എത്തിക്കാം. ഇതാണ് നമ്മുടെ ബൊമ്പിൾസ് നാരങ്ങ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ട്രീയിൽ നിന്നാണ് നമ്മുടെ ബൊമ്പിൾസ് നാരങ്ങ ഉണ്ടാവണമെന്നൊക്കെ പറയാനായിട്ട് നോക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ കൂടിയാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു വലിയൊരു ബമ്പിൾസ് നാരങ്ങ ട്രീ ആണ്. അത്യാവശ്യമുണ്ട്, അതുപോലെ തന്നെ ഉണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കും, അതുപോലെ തന്നെ തീർന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ട്രീ ആണ് കേട്ടോ. ഇനി അടുത്തിലേക്ക് പോവാം. ഇത് നമ്മുടെ നമ്മളിപ്പോൾ വളർത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കുഞ്ഞു കുഞ്ഞു മുയലുകളാണ് കേട്ടോ. ഇതിൻ്റെ അമ്മ മുയലുണ്ട് കേട്ടോ. അമ്മ മുയലുകൾ രണ്ട് മുയലുണ്ട്. അപ്പം മുയൽ ഒരാളുള്ളൂ കേട്ടോ. ഒരാൾ മരിച്ചത്തുപോയി. പിന്നെ കുഞ്ഞുങ്ങൾ ഒരു ഒരു ആറ് ആറേഴ് പേരുണ്ട് കുഞ്ഞുങ്ങൾ. ഇപ്പം രണ്ട് പേരാണ് കേട്ടോ ഇത്രത്തോളം ആയത്. അപ്പം നമ്മൾ ഈ നമ്മുടെ ഇതാണ് നമ്മുടെ അമ്മ മുയൽ. അമ്മ മുയൽ വളരെ ഹെൽത്തി ആയിട്ട് ഇരിപ്പുണ്ട്, ദൈവം സഹായിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പം പിന്നെ കുഞ്ഞുങ്ങൾ ഇതേ ഇപ്പോൾ പുല്ലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവരിപ്പോൾ പതിമൂന്ന് രണ്ടാഴ്ചത്തോളം ആയിട്ടോ, രണ്ടാഴ്ചത്തോളം രണ്ട് മൂന്ന് ആഴ്ചത്തോളം ആയിട്ടുണ്ട് ഇവർ വന്നിട്ട്. അപ്പം അപ്പോൾ അമ്മ മുയൽ ഇങ്ങനെ പതുക്കെ ഇവർക്കൊക്കെ പാലൊക്കെ കൊടുത്ത് റെസ്റ്റിലാണ് കേട്ടോ അമ്മ മുയൽ. അപ്പോൾ അപ്പോൾ ഞാൻ ആ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. നമ്മൾ ഇടാ ഇടണ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഒരു വീഡിയോസിൽ ഞാൻ ഇട്ടിട്ടുണ്ട് അമ്മ മുയൽ പാലൊക്കെ കൊടുക്കണത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോസിലും ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഈ രണ്ട് മുയലുകൾ ഇപ്പോൾ ഒരുവിധമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ രണ്ട് മുയലുകൾ നമ്മളിതാ കേരളം വിട്ട് പോവാണ്. അതായത് നമ്മുടെ തമിഴ്നാട്ടിലേക്ക് ഇവരെ കൊണ്ടുപോവാണ്. കൊണ്ടുപോകാനായിട്ട് ഇവർക്കിടെ അമ്മ വന്നിട്ടുണ്ട്. അതായത് ഒരു ഇവരെ കൊണ്ടുപോകുന്ന വീട്ടിലെ ഓണറുണ്ടല്ലോ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവർ നാളെയാണ് ഇവർ പോകാണ് കേട്ടോ. നമ്മൾ സന്തോഷപൂർവ്വം ഇവരെ ഐ നമ്മൾ എന്താ പറയുക കൊടുത്തയക്കുകയാണ്. അപ്പം അങ്ങനെ അപ്പം നമ്മളങ്ങനെ കൊടുത്തയക്കുകയാണ്. അപ്പോൾ ഇവർക്കും ഒരു ജീവിതമാകട്ടെ, അത്രേ ഉള്ളൂ. അപ്പോൾ അവർ നന്നായിട്ട് നോക്കട്ടെ, വിചാരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ല രീതിയിൽ നോക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. കുറേ കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞിട്ടുണ്ട്, നല്ല പോണം നോക്കണം, ഇന്ന ഇന്ന ഫുഡ് കൊടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാണ് കുഞ്ഞു മക്കൾ, ചെറിയ ബേബി, പ്രസവിച്ചിട്ട് ഇപ്പോൾ ഏഴ് പത്ത് പത്ത് ദിവസമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർ കണ്ണ് തുറന്നിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ തള്ള മൊയിൽ, അതായത് അമ്മ മൊയിൽ മാങ്ങ ഒക്കെ തിന്നത്, ഇടയ്ക്ക് മാങ്ങ തിന്നും, ഇടയ്ക്ക് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ മുഖമൊക്കെ തുടച്ച് നല്ല ക്ലീനാക്കി നല്ല മിടുക്ക മൊയിലാണ് കേട്ടോ, മിടുക്കി മൊയിലാണ്. അപ്പോൾ ഇതിൻ്റെ ഇണ ചത്തുപോയി, എന്നാലും വേണ്ടിയില്ല, എന്നാലും ഇവർ ഇപ്പം നമ്മൾ ഉണ്ടല്ലോ അമ്മ മൊയിലുള്ള കാരണം കൊണ്ട് കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് പാലൊക്കെ കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. അതൊരു സഹായ ദൈവം സഹായിച്ച് നമുക്കത് പറ്റണതൊരു ഭാഗ്യമാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഞാൻ പറഞ്ഞില്ലേ, ഇന്നത്തെ വിശേഷം ദാ ഇതാണ്, ഇതാ ഇതാണ്. ഈ കുറുമ്പന്മാരെന്ന് പറഞ്ഞാൽ ചില്ലറ കുറുമ്പല്ല അമ്മനെ കാണിക്കണത്. അമ്മ അങ്ങോട്ടും ഓടും ഇങ്ങോട്ടും ഓടും, അമ്മേനെ പിടിക്കാനും പറ്റുമോ അതുമില്ല. അപ്പോൾ ഞാൻ പതുക്കെ ഒന്ന് തലോടി തലോടി കൊടുക്കുന്നുണ്ട് കേട്ടോ, തലോടി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇങ്ങനെ നോക്കുന്നുണ്ട്, മാങ്ങ തീർന്നോ, വേറെ മാങ്ങയുണ്ടോ, അത് ക്യാരറ്റ് ഉണ്ടോ, മാങ്ങയുണ്ടോ എന്നൊക്കെ ഒരുത്തി കിടന്ന് നോക്കണതുണ്ട്. അപ്പോൾ അവൾക്കിടെ സൈഡിൽ സൈഡിൽ മാങ്ങ വെച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും മൈൻഡിലില്ല. അവൾക്ക് വേറെ വേറെ മാങ്ങ വേണം, അതെടുക്കണം, അങ്ങനെയൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ ഇവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണോ എന്ന് പറഞ്ഞുകൂടാ. പുള്ളിക്കാരത്തി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ എന്താ ചെയ്യാനാ, അതിൻ്റെ ഇടയ്ക്ക് മക്കളെ നോക്കണുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളെ നോക്കണുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ ഒരു കാര്യം പറയട്ടെ ഫ്രണ്ട്സ്, എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സൈഡിൽ നമ്മുടെ മൊബൈൽ പിടിക്കുന്ന സൈഡിൽ, അതായത് വലതുവശത്ത് കൈച്ചിഹ്നമുണ്ട്, അതായത് ലൈക്ക് ബട്ടൺ ഉണ്ട്. ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. കൂടാതെ മൂന്നാമത്തെ മൂന്നാമത്തെ ബട്ടണിൽ നമ്മൾ നമുക്ക് കമൻറ്റ് ബോക്സ് കമൻറ്റ് രേഖപ്പെടുത്താനായിട്ട് പറ്റും. പിന്നെ ചാനൽ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പം നമുക്ക് വേഗം ആയിരം എത്താനായിട്ട് പ്രാർത്ഥിക്കട്ടെ, വേഗം ഒന്ന് ആയിരം എത്താനായിട്ട് നോക്കാം. നമുക്ക് കുറേ വീഡിയോസൊക്കെ ഇട്ട് നമുക്കൊന്ന് ആയിരമൊക്കെ ആവാം. ഇപ്പം അറുന്നൂ അഞ്ഞൂറ്റി സംതിങ് ആയിട്ടുള്ളൂ. നമുക്ക് വേഗം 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 കടന്നാലാണ് ആയിരം ആവുള്ളൂ. അപ്പം ആയിരം കടന്നാലാണ് പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ, അതായത് യൂട്യൂബ് ചാനൽ നമുക്ക് മോട്ടിവേഷനൊക്കെ തരാനായിട്ട് തോന്നുള്ളൂ. അവർക്കും കൂടി ഒരു ആഗ്രഹമൊക്കെ വേണ്ടേ. അതുകൊണ്ട് പെട്ടെന്ന് ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ ദൈവത്തോർത്ത് അൺസബ്സ്ക്രൈബ് ചെയ്യരുത്, ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കൂടാതെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഓപ്പണാണ്, കമൻറ്റ് ബോക്സ് ഒന്ന് ഓപ്പൺ ഓപ്പൺ ആകണം ഓപ്പൺ ആക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഏതൊക്കെ മൃഗങ്ങളെ നിങ്ങൾ വളർത്തുന്നുണ്ടെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ അഭിപ്രായം ഇടാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പം ഞാൻ കൂടുതലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറയുന്നത് ഡോഗാണ് കേട്ടോ. ഡോഗ്സിനെ നമ്മൾ ചാനലിൽ കുറേ പൂപ്പി പൂപ്പീനെയാണല്ലോ ഞാൻ കുറേ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ പൂപ്പി അങ്ങനെ എനിക്ക് അങ്ങനെയൊന്നുമില്ല ശരിക്കും, പക്ഷെ എന്നാൽ പോലും കൂടുതലും ഡോഗ്സിനെയാണ് ഇഷ്ടം. അത് പിന്നെ ഇഷ്ടമില്ലാത്തതെന്ന് പറയുമ്പോൾ പാമ്പിനെയാണ്. അത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഉള്ള കുറച്ച് വിരലിലെണ്ണ എണ്ണാൻ പറ്റുന്നവർക്ക് വേണ്ടി മാത്രമായിരിക്കില്ലേ പാമ്പിനെ ഇഷ്ടമുള്ളത്. എനിക്ക് പാമ്പിനെ അങ്ങനെ ഇഷ്ടമല്ല. എനിക്ക് പേടി പേടി എനിക്കിഷ്ടമല്ല, അത്രേ ഉള്ളൂ. അതിനെ നമ്മൾ അങ്ങോട്ട് ഉപദ്രവിച്ചാൽ ഉപദ്രവിക്കാണ്ടിരുന്നാൽ മതി. ഏതൊരു മിണ്ടാപ്രാണീനെ ആയാലും അങ്ങോട്ട് ഉപദ്രവിക്കാണ്ടിരുന്നാൽ മതി. എന്നാൽ മാത്രമാണ് ഇങ്ങോട്ട് ഉപദ്രവിക്കുകയുള്ളൂ. അത് പാമ്പായാലും ശരി, പട്ടിയായാലും ശരി, മുയലായാലും ശരി, അങ്ങോട്ട് ഉപദ്രവിച്ചാൽ ഇങ്ങോട്ട് നമ്മൾ ഉപദ്രവിക്കും. മനുഷ്യരായാലും മൃഗങ്ങളായാലും ശരി, അങ്ങോട്ട് ഉപദ്രവിച്ചാൽ ഇങ്ങോട്ട് ഉപദ്രവിക്കും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താ പറയുക, ഞാൻ തീർന്നിട്ടൊന്നുമില്ല, ഞാൻ പോവാനൊന്നും ഇപ്പം ഉദ്ദേശിക്കണില്ല, പോവാൻ സമയമാകുന്നുള്ളൂ. നിങ്ങളൊന്ന് പറ്റിച്ചു നോക്കിയതാണ്. അപ്പോൾ ഇതാ കുഞ്ഞുമൊയിൽ. അപ്പോൾ ഇവനും വേറെ ഒരുത്തനും കൂടി പോവാണ്. അപ്പോൾ കുഞ്ഞുമൊയിലെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ കുഞ്ഞുമൊയിൽ ഇപ്പോൾ അത്യാവശ്യം പാലൊക്കെ കുടിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളുള്ള മാങ്ങ, പുല്ല്, പിന്നെ പേരയ്ക്ക, അങ്ങനെയുള്ള ക്യാരറ്റ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവർ ചെറിയ ചെറിയ തോതിൽ ഇവർ ഓവറല്ല, ചെറിയ രീതിയിൽ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കുമ്പോൾ അതൊക്കെ കഴിക്കാനായിട്ട് ഇവർ നോക്കുന്നുണ്ട്. പിന്നെ അമ്മ അമ്മ മൊയിലാണ് നന്നായിട്ട് ഫുഡ് കഴിക്കേണ്ടത് ശരിക്കും. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.